ദൈവത്തിന് മഹത്വം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന IPC Sunday school അസോസിയേഷന്റെ 12ാം ക്ലാസ്സിലെ മൂന്നാമത്തെ പാഠമായ ലേവ്യ പുസ്തകം എന്ന പാഠമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ലേവ്യ പുസ്തകം എന്ന പാഠമാണ് പഠിക്കാൻ പോകുന്നത്. ലേവ്യ പുസ്തകത്തിലെ പ്രധാന പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് വിശുദ്ധി എന്നതാണ്. വിശുദ്ധി 87 പ്രാവശ്യം വിശുദ്ധിയെക്കുറിച്ച് ഇത് കാണുന്നു. ഇതിൽ പ്രധാനമായിട്ട് പറയുന്നത് വിശുദ്ധനായ ദൈവത്തെ എങ്ങനെ വിശുദ്ധിയിൽ ആരാധിക്കാം എന്നതാണ് ഈ പുസ്തകത്തിലെ ഒരു പ്രധാനമായിട്ട് പറയുന്നത്. കൂടാതെ ദൈവവുമായിട്ട് കൂട്ടായ്മ ചെയ്യാനുള്ള അന്നത്തെ മാർഗങ്ങളായിരുന്നു യാഗവും അനുസരണവും. കൂടാതെ ദൈവജനത്തെ വിളിച്ചിരിക്കുന്നത് പുരോഹിതന്മാരായതുകൊണ്ട് വിശുദ്ധ പുരോഹിതവർഗമായിട്ട് വസിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഈ കാര്യങ്ങളാണ് ലേവ്യ പുസ്തകത്തിൽ പ്രധാനമായിട്ട് പറയുന്നത്. ഒന്നുകൂടെ പറയാം. വിശുദ്ധനായ ദൈവത്തെ വിശുദ്ധിയിൽ എങ്ങനെ ആരാധിക്കാം, കൂടാതെ ദൈവവുമായിട്ട് യാഗം പിന്നെ അനുസരണം തുടങ്ങിയതിലൂടെ ദൈവവുമായിട്ട് കൂട്ടായ്മ ആചരിക്കുക. കൂടാതെ ദൈവജനത്തെ ദൈവത്തിന്റെ രാജ്യവും പുരോഹിതന്മാരുമായിട്ട് ആണ് വിളിച്ചിരിക്കുന്നത്. അപ്പൊ അവരുടെ വിളി, ഈ വിളിച്ചിരിക്കുന്ന ആൾക്കാരെ ഇവരുടെ വിളി എങ്ങനെ സത്യസന്ധമായിട്ട് നടപ്പാക്കാം എന്നാണ് ഈ ലേവ്യ പുസ്തകത്തിലൂടെ പറയുന്നത്. ലേവ്യ പുസ്തകത്തിന്റെ എബ്രായ നാമം എന്ന് പറയുന്നത് വൈക്ര എന്നാണ്. അതിന്റെ അർത്ഥം അവൻ വിളിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. ഗ്രീക്കിൽ ഇതിനെ ലെയൂറ്റിക്കോൺ എന്ന് പറയുന്നു. കൂടാതെ തൽമൂദിലെ പുരോഹിത നിയമം എന്ന് പറയുന്നു. ലാറ്റിൻ വൾഗേറ്റിൽ പറഞ്ഞിരിക്കുന്നത് ലെവിറ്റിക്കസ് എന്നാണ്. അതിൽ നിന്നാണ് ഇംഗ്ലീഷിൽ ലെവിറ്റിക്കസ് എന്ന് പറയുന്ന പേര് വന്നിരിക്കുന്നത്. ലേവ്യ പുസ്തകം എന്ന് പറയുമ്പോൾ ലേവ്യരെ സംബന്ധിച്ച പുസ്തകമല്ല, ലേവ്യ പുരോഹിതരെ സംബന്ധിച്ച പുസ്തകമാണ് ലേവ്യ പുസ്തകം എന്ന് പറയുന്നത്. അതായത് ലേവ്യ പുരോഹിതന്മാരെ കുറിച്ച് പരാമർശിക്കുന്ന പുസ്തകമാണ് ലേവ്യ പുസ്തകം. പ്രധാനപ്പെട്ട പുരോഹിതന്മാർ എന്ന് പറയുമ്പോൾ കെഹാത്ത്, അഹറോൻ, എലെയാസർ, ഈതാമാർ തുടങ്ങിയ പുരോഹിതന്മാരുടെ ആദ്യത്തെ മക്കൾ, ഈ മഹാപുരോഹിതന്റെ ആദ്യത്തെ മക്കൾ, അവരാണ് പ്രധാനപ്പെട്ട മഹാപുരോഹിതന്മാർ. അത് കഴിഞ്ഞിട്ട് മറ്റ് ലേവിയുടെ പുത്രന്മാരൊക്കെ പുരോഹിത ശുശ്രൂഷയിൽ ഇവരെ സഹായിക്കുന്ന ആൾക്കാരാണ്. യാഗപീഠത്തിലും ബാക്കി കാര്യങ്ങളിലൊക്കെ ഇവരെ സഹായിക്കുന്ന ആൾക്കാരാണ് മറ്റ് പുരോഹിത പുത്രന്മാരെന്ന് പറയുന്നത്, ലേവിയുടെ പുത്രന്മാരെന്ന് പറയുമ്പോൾ. ഗ്രന്ഥകാരൻ എന്ന് പറയുന്നത് മോശയായിട്ടാണ് കരുതപ്പെടുന്നത്. 5 തെളിവുകളുണ്ട്. ഈ ഉൽപ്പത്തി തൊട്ട് ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ സംഖ്യ, ആവർത്തന തുടങ്ങിയ ഒരു ഒറ്റ യൂണിറ്റ് ആയിട്ടാണ് ബൈബിളിൽ കണക്കാക്കുന്നത്. ഇതിന്റെ മുഴുവൻ ഗ്രന്ഥകാരൻ മോശയായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് ഈ ലേവ്യ പുസ്തകത്തിനെ ഗ്രന്ഥകാരൻ എന്നറിയപ്പെടുന്ന മോശയായിട്ട് കണക്കാക്കുന്നു. പുസ്തകത്തിന് വെളിയിലുള്ള തെളിവുകൾ 3 തെളിവുകളുണ്ട്. പുരാതന എഴുത്തുകാരെല്ലാം മോശയാണ് എഴുതിയെന്നാണ് പറയപ്പെട്ടിരിക്കുന്നത്. കാരണം അക്കാലത്ത് ഇതേപോലത്തെ ഒരു പുസ്തകം എഴുതാൻ കഴിവുള്ള ഒരാൾ ആ കാലത്ത് ഇല്ലായിരുന്നു. കൂടാതെ വടക്കൻ സിറിയ തീരത്ത് നിന്ന് കണ്ടെടുത്തിട്ടുള്ള ശിലാലിഖിതങ്ങൾ ലേവ്യ പുസ്തകത്തിലെ അകൃത്യാഗത്തിന് സമാനമായ ചില യാഗങ്ങളെ കുറിച്ച് കാണുന്നുണ്ട്.
ഇത് ഒരു തെളിവായിട്ട് കണക്കാക്കപ്പെടുന്നു. കൂടാതെ യേശു ക്രിസ്തു തന്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ, തന്റെ പ്രസംഗ വേളയിലൊക്കെ പഞ്ചഗ്രന്ഥങ്ങളെ, ലേവ്യ പുസ്തകം അടങ്ങുന്ന 5 പുസ്തകങ്ങളെ മോശയുടെ പുസ്തകം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുറെ തെളിവുകളുണ്ട്. പുസ്തകത്തിനുള്ളിലെ തെളിവുകൾ എന്ന് പറയുമ്പോൾ പുസ്തകത്തിൽ 27 പ്രാവശ്യം ഈ പുസ്തകം 27 അധ്യായങ്ങളിൽ 56 തവണ ദൈവം അരുളി ചെയ്തെന്ന് മോശയോട് പറയുന്നു കാണുന്നു. കൂടാതെ മോശയുടെ കാലത്ത് ലഭിച്ച ലേവ്യ നിയമങ്ങൾ അക്കാലത്തെ ഒരു സാമൂഹിക, രാഷ്ട്രീയ, ധാർമ്മിക, മതപരമായ നിയമങ്ങളുടെ ഒരു ശരിപ്പകർപ്പാണ്. അങ്ങനത്തെ എഴുതാൻ കഴിവുള്ള ആ കാലത്തെ ഒരു നിയമങ്ങളാണ്. ആ നിയമങ്ങൾ പലതും കുടിയേറ്റക്കാരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരവസ്ഥയാണ്. അവർ പുറപ്പാട് മിസ്രയീം എന്ന സ്ഥലത്ത് നിന്ന് കനാൻ നാട്ടിലേക്ക് കുടിയേറിയ ആൾക്കാരാണ്. അപ്പൊ അവരുടെ നിയമങ്ങളാണ് ഈ ലേവ്യ നിയമങ്ങൾ എന്ന് കാണപ്പെടുന്നത്. രചന കാലഘട്ടം BC 1450 തൊട്ട് 1410 വരെയുള്ള കാലഘട്ടമാണ് രചന കാലഘട്ടം എന്ന് പറയുന്നത്. ചരിത്ര കാലഘട്ടം എന്ന് പറയുന്നത് ഒരു മാസത്തെ ചരിത്രമാണ് ഇതിൽ പറയുന്നത്. ലേവ്യ പുസ്തകത്തിന്റെ തുടക്കത്തിൽ ജനം സീനായി പർവ്വതത്തിൽ, അതായത് ഇസ്രായേൽ മക്കളുടെ ഒന്നാം മാസമായ ആബീബ് മാസം, ഒന്നാം വർഷം ആബീബ് മാസം ഒന്നാം മാസം അവർ സീനായി പർവ്വതത്തിന്റെ താഴ്വരയിലായിരിക്കുന്നു. ഈ രണ്ടാം വർഷം ഒന്നാം മാസം ആകുമ്പോഴത്തേക്കും, ആബീബ് മാസം ആകുമ്പോഴത്തേക്കും അവരുടെ കൂടാരത്തിന്റെ പണി കഴിഞ്ഞു. ഒരു വർഷം എടുത്തു ഈ സമാഗമന കൂടാരത്തിന്റെ പണി കഴിയാൻ വേണ്ടിയിട്ട്. അപ്പൊ പുറപ്പാട് പുസ്തകത്തിനും സംഖ്യാപുസ്തകത്തിനും ഇടയ്ക്കുള്ള ഒരു മാസമാണ് ലേവ്യ ചരിത്ര കാലഘട്ടം എന്ന് പറയുന്നത്. ചരിത്ര കാലഘട്ടം എന്ന് പറയുന്നത്. ലേവ്യ പുസ്തകത്തിലെ യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? എല്ലാ പുസ്തകത്തിലും, ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളും ഫോക്കസ് ചെയ്യുന്ന ഒരാളാണ് യേശുക്രിസ്തു എന്ന് പറയുന്നത്. ലേവ്യ പുസ്തകത്തിലും യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നു. യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന ഒന്നാമത്തെ മാർഗം എന്ന് പറയുമ്പോൾ യാഗങ്ങളാണ്. യാഗങ്ങൾ പ്രധാനമായിട്ട് നമുക്കറിയാം 5 യാഗങ്ങളാണ്. ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് യാഗങ്ങൾ. അത് ഓരോ യാഗങ്ങൾ, ഹോമയാഗം യേശുക്രിസ്തുവിന്റെ അനുസരണത്തെ കാണിക്കുന്നു, ഭോജനയാഗം പാപരഹിത സേവനത്തെ കാണിക്കുന്നു, സമാധാനയാഗം ക്രിസ്തു ക്രൂശിൽ വരുത്തിയ സമാധാനത്തെ കാണിക്കുന്നു, പാപയാഗം പാപം വഹിച്ചു അതിനെ കാണിക്കുന്നു, അകൃത്യയാഗം പാപം വരുത്തിയ വിനയ്ക്ക് ക്രിസ്തു നൽകിയ പരിഹാരത്തെ കാണിക്കുന്നു. ഇങ്ങനെ യാഗങ്ങൾ യേശുക്രിസ്തു, ഈ ലേവ്യ പുസ്തകത്തിൽ 5 യാഗങ്ങൾ യേശുക്രിസ്തുവിനെ കാണിക്കുന്നു. രണ്ടാമത് ലേവ്യ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട ഒരാളാണ് മഹാപുരോഹിതൻ. ഒറ്റ മഹാപുരോഹിതൻ ഉണ്ടാവുന്ന ഒരു സമയത്ത് ഒന്നാമത്തെ മഹാപുരോഹിതനായ അഹരോനും യേശുക്രിസ്തു തമ്മിൽ ധാരാളം സാമ്യം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. മൂന്നാമത്തെ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഉത്സവങ്ങൾ. 7 ഉത്സവങ്ങൾ അവർക്കുണ്ടായിരുന്നു. 7 ഉത്സവങ്ങൾ, ഓരോ ഉത്സവവും യേശുക്രിസ്തുവിന്റെ ഓരോ കാര്യത്തെയാണ് കാണിക്കുന്നത്. ഒന്നാമത് നോക്കാം. ഒന്നാമത്തെ പെസഹ പെരുന്നാൾ ക്രിസ്തുവിന്റെ പ്രായശ്ചിത്ത യാഗത്തെ കാണിക്കുന്നു. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ വിശ്വാസികളുടെ വിശുദ്ധമായ നടപ്പിനെ കാണിക്കുന്നു. ആദ്യ ഫല കറ്റയുടെ പെരുന്നാൾ എന്ന് പറയുമ്പോൾ ക്രിസ്തു മരിച്ചവരിൽ ആദ്യ ഫലമായി ഉയർത്തേനെ കാണിക്കുന്നു. പെന്തക്കോസ്ത് പെരുന്നാൾ എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ വരവ് സഭയുടെ രൂപീകരണത്തെ കാണിക്കുന്നു. കാഹളനാദ പെരുന്നാൾ പ്രമാണങ്ങൾ വിളിച്ചറിയിക്കുന്ന കാഹളനാദത്തെ കാണിക്കുന്നു.
മഹാപാപ പരിഹാര പെരുന്നാൾ ആത്മതപനം, എല്ലാവർക്കും ആത്മതപനത്തെ ഉണ്ടാകണം എന്നതിനെ കാണിക്കുന്നു. കൂടാര പെരുന്നാൾ യേശുക്രിസ്തുവിന്റെ പുനരാഗമനത്തെയും നിത്യകൂടാരവാസത്തെയും നിത്യതയും കാണിക്കുന്നു. അങ്ങനെ 7 ഉത്സവങ്ങൾ ഓരോ കാര്യത്തിൽ യേശുക്രിസ്തുവിന്റെ ഓരോ കാര്യത്തെ കാണിക്കുന്നതായിട്ട് കാണുന്നു. ഇനി ഇതിലെ പ്രധാന വിഷയം എന്ന് പറയുമ്പോൾ വിശുദ്ധിയാണ് പ്രധാനപ്പെട്ട വിഷയം. 87 പ്രാവശ്യം വിശുദ്ധി വിശുദ്ധി എന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവം വിശുദ്ധനായതുകൊണ്ട് ദൈവജനവും വിശുദ്ധരായിരിക്കണം. അത് ദൈവത്തിന്റെ ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. പിന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് പുരോഹിത ശുശ്രൂഷ, പുരോഹിത നിയമങ്ങൾ. പുരോഹിതന്മാരെ എങ്ങനെ ശുശ്രൂഷ ചെയ്യണം, അവരുടെ നിയമങ്ങൾ. നേരത്തെ പറഞ്ഞ പോലെ ലേവ്യ പുരോഹിതനെ സംബന്ധിച്ച പുസ്തകമാണിത്. ഇങ്ങനെ 3 കാര്യങ്ങളാണ് ഇതിലെ പ്രധാനപ്പെട്ട വിഷയം. വിശുദ്ധി, പുരോഹിതന്റെ നിയമങ്ങൾ, പുരോഹിതന്റെ ശുശ്രൂഷ. 3 കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട വിഷയം. പുസ്തക വീക്ഷണം. പുസ്തകത്തെ വീക്ഷണം എന്ന് പറയുമ്പോൾ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് വിടുവിക്കാൻ ദൈവത്തിന് ഒരു രാത്രി കൊണ്ടാണ് വിടുവിച്ചത്. ഈ വിടുവിച്ച ജനത്തെ എന്ത് ചെയ്യുന്നു? ആരാധന. ഈ ആരാധന, ഇവർക്ക് ആരാധനയും നിയമങ്ങളൊക്കെ ഒന്നും ഇല്ലായിരുന്നു. മിസ്രയീമിൽ ആയിരുന്നപ്പോൾ ഇവർക്ക് ആരാധന നിയമങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ ജനത്തെ ഒരു ആരാധനയ്ക്കുള്ള ജനമാക്കി മാറ്റുക എന്നുള്ള ആ പ്രക്രിയയാണ് ലേവ്യ പുസ്തകത്തിൽ ദൈവം ചെയ്തിരിക്കുന്നത് കേട്ടോ. ആരാധനയുടെ നിർദ്ദേശങ്ങളും നിയമങ്ങളും നൽകുന്നു. വിടുതൽ പ്രാപിച്ച ജനങ്ങളുടെ ആരാധന, സേവന, അനുസരണം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. ലേവ്യ പുസ്തകത്തെ പ്രധാനമായിട്ട് രണ്ടായി തിരിക്കാം. യാഗങ്ങൾ 1 തൊട്ട് 17 അധ്യായം വരെ യാഗങ്ങളെ കുറിച്ച് പറയുന്നു. 18 തൊട്ട് 27 അധ്യായം വരെ വിശുദ്ധീകരണത്തെ കുറിച്ച് പറയുന്നു. യാഗങ്ങൾ ദൈവത്തെ പിൻപറ്റാവുന്ന യാഗങ്ങളിലൂടെ മാത്രമേ ദൈവത്തെ പിൻപറ്റാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. 5 യാഗങ്ങൾ പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞു. പിന്നെ ദൈവത്തെ സമീപിക്കാവുന്ന പുരോഹിത മധ്യസ്ഥരിലൂടെ മാത്രമേ ദൈവത്തെ സമീപിക്കാൻ പാടുള്ളൂ. ഒരു അന്നത്തെ കാലത്ത് ഒരു സാധാരണക്കാരനെ നേരിട്ട് ദൈവത്തെ സമീപിക്കാൻ പറ്റില്ല, പുരോഹിതനിലൂടെ ദൈവത്തെ സമീപിക്കാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി അവൻ സമാപന കൂടാരത്തിലേക്ക് വരണം. പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ യാഗം കഴിക്കണം. എല്ലാം പുരോഹിതന്റെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷെ ഇന്നാണെങ്കിൽ എന്താണ്, നേരെ നമുക്ക് ദൈവത്തോട് സമീപിക്കാം. നമ്മളെല്ലാം രാജകീയ പുരോഹിതന്മാരായതുകൊണ്ട് നമുക്ക് നേരിട്ട് ദൈവത്തോട് സമീപിക്കാം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ദൈവത്തെ സമീപിക്കാവുന്ന ശുദ്ധീകരണം പ്രാപിച്ച ആൾക്കാർക്ക് മാത്രമേ സമീപിക്കാൻ പാടുള്ളൂ. ദൈവത്തെ സമീപിക്കാൻ ശുദ്ധീകരണം ആവശ്യമാണ്. പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ പാപയാഗം കഴിക്കണം. യാഗം കഴിച്ചിട്ട് ശുദ്ധീകരണം പ്രാപിക്കണം. ദൈവത്തെ സമീപിക്കാൻ ഇസ്രായേൽ ജാതി എന്ന നിലയിൽ വിശുദ്ധി പാലിക്കുന്നതിന് കൂട്ടായ്മ നേടുന്നതിന് മാത്രമാണ് ദൈവത്തെ സമീപിക്കുന്നത്. അല്ലാത്ത കാര്യത്തിനും ദൈവത്തെ സമീപിക്കാൻ പാടില്ല. വിശുദ്ധി നേടാൻ വേണ്ടി, വിശുദ്ധിയായി ജീവിക്കാൻ വേണ്ടിയിട്ട്, ദൈവത്തോടുള്ള കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ദൈവത്തെ സമീപിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നത്. പിന്നെ രക്തരഹിത യാഗങ്ങൾ, രക്തസഹിത യാഗങ്ങൾ സൂചിപ്പിക്കുന്നത് വിശുദ്ധനായ ദൈവം പാപപരിഹാരത്തിന് വേണ്ടി വലിയൊരു ജീവൻ ആവശ്യപ്പെടുന്നു. പാപപരിഹാരത്തിൽ ജീവൻ ഒരു ജീവി കൊല്ലപ്പെടേണ്ട ആവശ്യമാണ്. അന്ന് ഈ മൃഗങ്ങളായിരുന്നു കൊല്ലപ്പെട്ടത്. എന്നാൽ ഇക്കാലത്ത് യേശുക്രിസ്തുവിനെ കുരിശ് മരണത്തോടുകൂടി അതിന്റെ ആവശ്യമില്ല. അതിൽ വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. എന്നാൽ ആ പാപപരിഹാരം, നമുക്ക് പാപത്തിന് പരിഹാരം ലഭിക്കുന്നു.
രണ്ടാമത്തെ ഇതിലെ പ്രധാന ഭാഗമാണ് വിശുദ്ധീകരണം. 18 തൊട്ട് 27 വരെയുള്ള കാര്യമാണ് വിശുദ്ധീകരണം. ദൈവം വിശുദ്ധനാണ്, അപ്പൊ അവനെ സേവിക്കാനും അവന്റെ അടുത്ത് ചെല്ലാനൊക്കെ ഉള്ള വിശുദ്ധനാൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. വിശുദ്ധീകരണം എന്ന് പറയുമ്പോൾ വേർപെട്ടിരിക്കുക എന്നാണ്. പാപത്തിൽ നിന്ന്, മറ്റ് ജാതികളിൽ നിന്ന് ദൈവത്തിനായി വേർതിരിക്കപ്പെട്ട ഒരു ജനത, അതാണ് ഇസ്രായേൽ ജനത, വേർതിരിക്കപ്പെട്ടവർ. 87 പ്രാവശ്യം വിശുദ്ധീകരണം, വിശുദ്ധി വിശുദ്ധി എന്ന് ഈ പുസ്തകത്തിൽ കാണുന്നു. ആചാരാനുഷ്ഠാനങ്ങളുള്ള വിശുദ്ധിയാണ്. ദൈവം ഇസ്രായേൽ ജനത്തിന് വിശുദ്ധി ആവശ്യമാണ്, പുരോഹിതന്മാർക്ക് വിശുദ്ധി ആവശ്യമാണ്, ആരാധനയിൽ വിശുദ്ധി ആവശ്യമാണ്. അപ്പം കനാനിലെത്തുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, ജനത്തിന് വിശുദ്ധി ആവശ്യമാണ്, പുരോഹിതന്മാർ വിശുദ്ധി പാലിക്കണം, ആരാധനയിൽ വിശുദ്ധ പ്രാപിച്ചെങ്കിൽ മാത്രമേ ആരാധിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ദൈവജനത്തിൽ നിന്ന് അശുദ്ധി, ഇപ്പോഴും ദൈവജനത്തിൽ നിന്ന് അശുദ്ധി നീക്കാനാവാതെ ദൈവത്തോടുള്ള കൂട്ടായ്മ ആചരിക്കാൻ അവകാശമില്ലെന്ന കാര്യം ഇപ്പോഴും നമുക്കറിയാം. അപ്പോൾ ദൈവം വിശുദ്ധനാണ്. അപ്പൊ ഈ ദൈവത്തെ സമീപിക്കാൻ നമ്മൾ നല്ല വിശുദ്ധി പാലിച്ചെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. 27 അധ്യായങ്ങളും 859 വാക്യങ്ങളുള്ള ഒരു പുസ്തകമാണ് ലേവ്യ പുസ്തകം. അപ്പോൾ ലേവ്യ പുസ്തകത്തിനെ കുറിച്ച് ചെറിയ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ലേവ്യ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നതാണ് വിശുദ്ധി എന്നാണ് പ്രധാനപ്പെട്ട സന്ദേശം. കാരണം ദൈവം വിശുദ്ധനായതുകൊണ്ട് ദൈവത്താൽ വീണ്ടെടുക്കപ്പെട്ട, പുറപ്പാടിൽ നിന്നും ഇസ്രായേലിൽ നിന്നും വീണ്ടെടുക്കപ്പെട്ട ജനം ദൈവത്തെ ആരാധിക്കണമെങ്കിൽ അവരെന്തായിരിക്കണം? ദൈവം വിശുദ്ധനായതുകൊണ്ട് ജനവും വിശുദ്ധനായെങ്കിൽ മാത്രമേ ദൈവത്തെ ആരാധിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആരാധിക്കാനുള്ള ചില ക്രമങ്ങൾ, പുരോഹിതന്മാരുടെ നിയമങ്ങൾ, ആരാധന നിയമങ്ങളൊക്കെ അടങ്ങിയ പുസ്തകമാണ് ലേവ്യ പുസ്തകം എന്ന പുസ്തകം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള അടുത്ത പാഠവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.